Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നല്ല ടേസ്റ്റിൽ നമുക്കൊരു ചോറ് വട ഉണ്ടാക്കിയാലോ? അപ്പോൾ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ് ചോറ് വട. അപ്പോൾ ചോറ് വട ഉഴുന്നുവട പോലൊന്നല്ല കേട്ടോ, പുറമെ നല്ല ക്രിസ്പി ഉള്ളി നല്ല സോഫ്റ്റും ആയിരിക്കും. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് ചോറെടുത്തിട്ടുണ്ട്. ഒരു കപ്പായിട്ട് നമുക്കൊരു 6ഓ 5ഓ വടയൊക്കെ ആയിട്ടേ കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ 2 കപ്പൊക്കെ എടുക്കുക. അപ്പോൾ ഈ ചോറ് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. വെള്ളം ചേർക്കാതെ വേണം കേട്ടോ അരച്ചെടുക്കാൻ. ഞാനിവിടെ ചെറിയ ജാറിലാണ് അരക്കുന്നത്. അപ്പോൾ 2 തവണ ആയിട്ടാട്ടോ അരച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. നല്ല ഫൈനായിട്ടൊന്നും അരച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഒന്ന് ഒരൊറ്റ കറക്ക് നല്ലപോലെ ഒന്ന് കറക്കിയെടുത്താൽ മതി. അപ്പോൾ ചോറ് അരച്ചതൊക്കെ ഞാനൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചെറുതായിട്ട് കൊത്തി അരിഞ്ഞ സവാള ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ സവാളയായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ചെറുതായിട്ട് അരിഞ്ഞ ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ എരിവിനനുസരിച്ച് പച്ചമുളക് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പില ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. പിന്നെ ഒരു 3 സ്പൂണ് അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു കപ്പക്ക് ഒരു 3 സ്പൂണൊക്കെ മതി കേട്ടോ. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടി നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. കൈ വെച്ചിട്ട് തന്നെ കുഴച്ചെടുക്കാൻ നോക്കുക. കാരണം ചില റെസിപ്പീസൊക്കെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ സ്പൂൺ വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. പക്ഷേ ചിലത് നമ്മൾ കൈ വെച്ച് നന്നായിട്ട് മിക്സാക്കി എടുത്തേ പറ്റൂ. ഇതിങ്ങനെ കുഴക്കുമ്പോൾ കൈയിൻ്റെ മുകളിൽ നന്നായിട്ട് ഒട്ടിപ്പിടിക്കും. പിന്നെ നമ്മൾ കൈയൊക്കെ ഒന്ന് കഴുകിയിട്ട് കുറച്ച് വെള്ളം കയ്യിലാക്കിയിട്ട് നമ്മൾ വടയുടെ ഷേപ്പാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഉഴുന്നുവട ഉണ്ടാക്കുന്ന അത്ര ഒന്നും റിസ്ക് ഇല്ല കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ പാനിൽ എണ്ണ വെച്ചിട്ടുണ്ട്. അത് ചൂടായി വരുമ്പോൾ ഓരോ വടയും നമുക്ക് ഇട്ട് കൊടുക്കാം. ഫ്രൈ ആവാൻ കൂടുതൽ സമയമൊന്നും വേണ്ട. 2 വശം ഒന്ന് ഏകദേശം മുരിഞ്ഞു വരുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇത് കാണാനും നല്ല ഭംഗിയാണ്, കഴിക്കാനും നല്ല രസമാണ് കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ടുള്ള വടയാണ്. നിങ്ങൾക്ക് വീഡിയോയിൽ കണ്ടാൽ തന്നെ മനസ്സിലാവും. അപ്പോൾ ഞാൻ 2 വശം മുരിഞ്ഞതിന് ശേഷം എണ്ണയിൽ നിന്ന് കോരി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കണം കേട്ടോ. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ. ഇതുപോലെയുള്ള സിമ്പിൾ റെസിപ്പീസ് ഇനി നിങ്ങൾക്ക് കാണാം. അപ്പോൾ 4 മണി ചായക്ക് ഈ ചൂടുള്ള ക്രിസ്പി ആയിട്ടുള്ള ഈ ചോറുവടയും പിന്നെ കട്ടൻ ചായക്ക് നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.